5 മാസങ്ങൾക്ക് മുൻപ് എഴുതിത്തള്ളിയ അതേ കോൺഗ്രസ് ചാരത്തിൽ നിന്ന് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ കരുത്തോടെ മടങ്ങി വന്നിരിക്കുകയാണ്. ഏകപക്ഷീയമായി ആര് അധികാരത്തിലെത്തും എന്ന് പ്രവചിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഈ ഘട്ടത്തിലുള്ളത്. എന്തിനേറെ പറയുന്നു, ബിജെപി ചിത്രത്തിൽ നിന്നും മാഞ്ഞു പോയിരിക്കുന്നു. അല്ല, രാഹുലും കോൺഗ്രസും മായ്ച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ജൂൺ 4-ന് വോട്ടെണ്ണി കഴിയുമ്പോൾ ആരാണ് ഇനി രാജ്യം ഭരിക്കാൻ പോകുന്നതെന്ന് അറിയാം. ഏകപക്ഷീയമായി ആരധികാരത്തിലെത്തും എന്ന് പ്രവചിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഈ ഘട്ടത്തിലുള്ളത്. അത്തരമൊരു അവസ്ഥയിലേക്ക് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെ എത്തിക്കാൻ പ്രതിപക്ഷത്തെ മുഖ്യ കക്ഷിയായ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. 2014-ന് ശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പിലും പരാജയത്തെ മുൻനിർത്തി കോൺഗ്രസിന് പല രാഷ്ട്രീയ നിരീക്ഷകരും ചരമക്കുറിപ്പെഴുതിയിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ഡിസംബറിൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടതോടെ കോൺഗ്രസിന്റെ കടുത്ത അനുയായികൾ പോലും പാർട്ടിക്ക് ഇനി തിരിച്ചു വരവില്ലെന്ന് കരുതുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ കണ്ടത് അതുവരെ കണ്ട കോൺഗ്രസിനെയല്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പിൽ അജണ്ട സെറ്റ് ചെയ്യാൻ ഇത്തവണ കോൺഗ്രസിന് കഴിഞ്ഞു. 2024-ലെ തെരഞ്ഞെടുപ്പ് ഭരണഘടനയെ നശിപ്പിക്കുന്നവരും സംരക്ഷിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ് എന്ന വ്യാഖ്യാനമാണ് കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തത്. ഇഡിയെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തതും പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ജനാധിപത്യ മരണക്കിടക്കയിലാണെന്ന് വ്യാഖ്യാനിക്കാൻ കോൺഗ്രസ് ഉദാഹരണങ്ങളാക്കി. ഇത്തവണ 400 എന്ന ബിജെപിയുടെ മുദ്രാവാക്യത്തെയും കോൺഗ്രസ് കടന്നാക്രമിച്ചു. 400 സീറ്റ് ബിജെപി ലക്ഷ്യം വെക്കുന്നത് ഭരണഘടനയെ മാറ്റിയെഴുതുന്നതിനും പട്ടികജാതി വർഗ സംവരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. അപ്പുറത്ത് 50% മാത്രം സംവരണം എന്ന മാനദണ്ഡം എടുത്തു മാറ്റുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഓരോ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലും സംവരണം അപകടത്തിലാണെന്ന് വാദം കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുന്നു. ഇത് തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ബിജെപി തിരിച്ചറിഞ്ഞപ്പോഴാണ് പിന്നോക്കക്കാരുടെയും പട്ടികവർഗക്കാരുടെയും സംവരണം മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് നൽകുകയാണെന്ന എതിർവാദം ബിജെപി ഉയർത്തിയത്. അദാനിയും അംബാനിയും ടെമ്പോയിൽ പണം കോൺഗ്രസിന് നൽകിയെന്ന മോദി ആരോപണത്തോടും വളരെ ശക്തമായ രീതിയിലാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. വ്യക്തിപരമായി അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടായിരിക്കും ഈ തരത്തിൽ മോദി ആരോപിക്കുന്നതെന്നും പ്രധാനമന്ത്രി ഭയന്നിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി വളരെ പെട്ടെന്ന് പുറത്തിറക്കിയ ഒരു വീഡിയോയിലൂടെ മറുപടി പറഞ്ഞു. ധൈര്യമുണ്ടെങ്കിൽ ഇഡി, സിബിഐ എന്നിവയെ ഉപയോഗിച്ച് അന്വേഷണം നടത്താനും രാഹുൽ വെല്ലുവിളിച്ചു.
ഒന്നാം ഘട്ടത്തിൽ പോളിംഗിൽ കുറവ് വന്നതോടെയാണ് ബിജെപി മംഗൽസൂത്രയിലും മട്ടണിലും മച്ലിയിലും അവസാനത്തോടെ മുജ്രയിലും അഭയം നേടിയത്. കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നായിരുന്നു ബിജെപിയുടെ ഈ പ്രചരണങ്ങളുടെ കാതൽ. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നേട്ടമുണ്ടാക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായപ്പോഴായിരുന്നു കോൺഗ്രസ് ഹിന്ദുക്കളുടെ സ്വത്ത് പിടിച്ചെടുത്ത് നൽകുമെന്ന മോദിയുടെ ആരോപണം. ഈ ആരോപണങ്ങളൊക്കെ ബിജെപി ശക്തമാക്കിയപ്പോഴൊക്കെ മറുപടി കൊടുത്തെങ്കിലും തങ്ങളുടെ 25 ഗ്യാരണ്ടി വാഗ്ദാനങ്ങളിൽ കോൺഗ്രസ് ഉറച്ചു നിന്നു. രാജ്യത്തെ പൗരന്മാരുടെ സാമ്പത്തിക ഉന്നമനത്തെ മുൻനിർത്തിയായിരുന്നു കോൺഗ്രസ് പ്രസംഗങ്ങളൊക്കെയും. ജൂലൈ 1-ന് ഏഴാം ഘട്ട വോട്ടെടുപ്പ് കഴിയുന്നതോടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയാവും. വിജയം തങ്ങൾക്ക് തന്നെയെന്ന് എൻഡിഎയും ഇന്ത്യ മുന്നണിയും അവകാശപ്പെടുന്നുണ്ട്. ശക്തമായ സംഘടനയും സംവിധാനവും നേതൃത്വവും ഉള്ളതിനാൽ കോൺഗ്രസിനേക്കാൾ മേൽക്കൈ ബിജെപിക്കുണ്ട്. നരേന്ദ്രമോദി തന്നെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാവാനുള്ള സാധ്യത ഏറെയുമാണ്. എന്നാൽ 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ കോൺഗ്രസ് മാസങ്ങൾക്കുള്ളിൽ ബിജെപിക്ക് ശക്തമായ തെരഞ്ഞെടുപ്പ് മത്സരം നൽകിയെന്നത് വസ്തുതയാണ്. അത് മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി സംഘടിതമായിട്ടായിരുന്നു.